മാന്യസദസ്സിന് നമസ്കാരം. താഴ്മയിൽ നിന്ന് ദൈവം നിങ്ങളെ വലിയവനാക്കും. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതെ. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം, കേൾക്കണേ. ദാവീദും ഗോലിയാത്തും. ഇസ്രായേൽ ദേശത്തെ കൊച്ചു ബാലനായിരുന്നു ദാവീദ്. എട്ട് സഹോദരന്മാരിൽ നിന്ന് ഏറ്റവും ഇളയവനായിരുന്നു അവൻ. തന്റെ അച്ഛന്റെ ആട്ടും പറ്റങ്ങളെ മേയ്ക്കുമായിരുന്നു അവന്റെ ഹോബി. തമ്പുരു മീട്ടുന്നതിൽ അവൻ സമർത്ഥനായിരുന്നു. അക്കാലത്ത് അയൽദേശക്കാരനായ ഫെലിസ്ത്യർ പാവപ്പെട്ട ഇസ്രായേൽ മക്കളെ ആക്രമിക്കുമായിരുന്നു. അവർക്ക് നേതാവായി ഗോലിയാത്ത് എന്നു പേരുള്ള മനുഷ്യനുണ്ട്. ഭീമാകാരൻ, മലപോലുള്ളൊരാൾ. ഗോലിയാത്തിന്റെ മുൻപിൽ ഇസ്രായേൽ സൈന്യം പേടിച്ചു വിറച്ചു. ഗോലിയാത്തിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ മറുപടി നൽകാൻ ആരും തയ്യാറായില്ല. എന്റെ മുൻപിൽ വന്ന് നിൽക്കാൻ ധൈര്യമുള്ള ആരുമില്ല ഇവിടെ. ഹ ഹ ഹ ഹ ഹ. നിങ്ങൾ പുരുഷന്മാരല്ല, വെറും നാടുകളാണ്. ഹ ഹ ഹ ഹ ഹ. ഗോലിയാത്ത് വെല്ലുവിളിച്ചോണ്ടേയിരുന്നു. എന്ത്, എന്റെ രാജാവിനെ വെല്ലുവിളിക്കുന്നോ? ദാവീദ് ഒന്ന് തീരുമാനിച്ചു. തന്റെ രാജ്യത്തെ അഹങ്കാരിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയും രക്ഷിക്കണം. താൻ ശൗൽ രാജാവിന്റെ അടുത്തേക്ക് ചെന്നു. താൻ ശക്തനായ ഗോലിയാത്തിനെ നേരിടുമെന്നറിയിച്ചു. എന്ത്, ബാലനായ ദാവീദ് ശക്തനായ ഗോലിയാത്തിനെ നേരിടുമെന്നോ? അതെങ്ങനെ സാധിക്കും? പക്ഷെ ദാവീദിന്റെ ധൈര്യവും ആത്മവിശ്വാസവും കണ്ട് രാജാവ് സമ്മതിച്ച്. ഹ്, ആരെവിടെ എന്റെ പടച്ചട്ടിയും പിച്ചളക്കത്തിയും കൊണ്ടുവരൂ. രാജാവ് പറഞ്ഞു, എനിക്കിത് വേണ്ട, ബാലനായ എനിക്കിത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. എന്റെ ദൈവം എന്നെ എന്താപത്തിനും എന്നെ രക്ഷിക്കും. ദാവീദ് ഗോലിയാത്തിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അഞ്ച് വെള്ളാരക്കല്ലുകളും ഒരു കവണയുമായിരുന്നു അവൻ കയ്യിൽ കരുതിയിരുന്നത്. ദാവീദിനെ കണ്ട ഗോലിയാത്ത് ഇപ്രകാരം ചോദിച്ചു, എന്താണ് നിന്റെ കയ്യില്? നായയെ ഓടിക്കാൻ ഇറങ്ങിയതാണോ? ഹ ഹ ഹ ഹ ഹ. ഗോലിയാത്ത് അട്ടഹസിച്ചു, വീരവാദം മുഴക്കാതെ എന്നോട് യുദ്ധത്തിന് വരൂ. ഇത് കേട്ട ഗോലിയാത്ത് ദാവീദിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് കല്ലെടുത്ത് കവണയെ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് നോക്കി ഒറ്റയേറ്. ഫും, വാള വെട്ടിയിട്ട് ഊട്ടി കിടക്കുന്നു ഭീമാകാരനായ ഗോലിയാത്ത്. ദാവീദ് ഓടിച്ചെന്ന് ഗോലിയാത്തിന്റെ മേൽ കയറി അവന്റെ വാൾ വലിച്ചൂരി ഗോലിയാത്തിന്റെ കഴുത്ത് വെട്ടിമുറിച്ച് കൊന്നുകളഞ്ഞു. തങ്ങളുടെ മല്ലൻ വധിക്കപ്പെടുന്നു കണ്ടപ്പോൾ ഫെലിസ്ത്യർ ഓടി രക്ഷപ്പെട്ടു. ഗോലിയാത്തിനെ കൊന്ന ദാവീദിന്റെ തന്റെ ജനങ്ങൾ തോളിലേറ്റി നിർത്തുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? എത്ര നിസ്സാരക്കാരമായാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കാര്യവും നിഷ്പ്രയാസം സാധിക്കും. നന്ദി, നമസ്കാരം.